ലോകത്തെ ഏറ്റവും കൂടുതൽ മഞ്ഞുവീഴ്ചയുള്ള രാജ്യം ഏത്? Japan, Canada, Nepal, Korea. ഉത്തരം ജപ്പാൻ. മൈഗ്രെയിൻ ഉണ്ടാക്കുന്ന പഴം ഏത്? മാമ്പഴം, ആപ്പിൾ, പേരക്ക, നാരങ്ങ. ഉത്തരം നാരങ്ങ. ഏത് നദിയിലാണ് കുറുവാദ്വീപ് സ്ഥിതി ചെയ്യുന്നത്? ഭവാനി, കബനി, പാമ്പാർ, കുന്തിപ്പുഴ. ഉത്തരം കബനി. ഗവൺമെന്റിന്റെ സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തുന്നത് ആരിലൂടെയാണ്? കോടതി, മന്ത്രിസഭ, പഞ്ചായത്ത്, ഉദ്യോഗസ്ഥ വൃന്ദം. ഉത്തരം ഉദ്യോഗസ്ഥ വൃന്ദം. ഇന്ത്യയിൽ ജി എസ് ടി ബിൽ പാസാക്കിയ ആദ്യ സംസ്ഥാനം? സിക്കിം, ആസാം, കേരളം, ബീഹാർ. ഉത്തരം ആസാം. സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന കോടതി ഏത്? ജില്ലാ കോടതി, ഹൈക്കോടതി, സുപ്രീം കോടതി, മജിസ്ട്രേറ്റ് കോടതി. ഉത്തരം ഹൈക്കോടതി. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം? ഇന്ത്യ, ബ്രിട്ടൻ, ഫ്രാൻസ്, ദക്ഷിണാഫ്രിക്ക. ഉത്തരം ഇന്ത്യ. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല ഏത്? തൃശ്ശൂർ, മലപ്പുറം, കോട്ടയം, എറണാകുളം. ഉത്തരം തൃശ്ശൂർ. യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്ന ഹോർമോൺ ഏത്? Insulin, thymosin, cortisol, vasopressin. ഉത്തരം തൈമോസിൻ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി കാണപ്പെടുന്നത് എവിടെ? ചെവി, നട്ടെല്ല്, വിരൽ, തലയോട്. ഉത്തരം ചെവി. ട്രാഫിക് സിഗ്നൽ ലൈറ്റുകളില്ലാത്ത രാജ്യം? India, Fiji, Bhutan, North Korea. ഉത്തരം ഭൂട്ടാൻ. ശരീരത്തിന്റെ അത്രയും നാവിന് നീളമുള്ള ജീവി? പല്ലി, പാമ്പ്, ഓന്ത്, അരണ. ഉത്തരം ഓന്ത്.
വൃക്കരോഗികൾ കഴിക്കാൻ പാടില്ലാത്ത മീൻ ഏത്? മത്തി, അയല, ചെമ്മീൻ, കരിമീൻ. ഉത്തരം മത്തി. ഏറ്റവും കൂടുതൽ ഓക്സിജൻ ഉപയോഗിക്കുന്ന അവയവം? വൃക്ക, കരൾ, ഹൃദയം, തലച്ചോർ. ഉത്തരം തലച്ചോർ. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളം എന്ന റെക്കോർഡ് നേടിയ വിമാനത്താവളം ഏത്? Kochi, Saudi, Dubai, Georgia. ഉത്തരം ദുബായ്. ഏറ്റവും കൂടുതൽ കൊഴുപ്പടങ്ങിയിരിക്കുന്ന പാൽ? പശു, ആട്, മുയൽ, എരുമ. ഉത്തരം മുയൽ. ക്ഷയരോഗം ബാധിക്കുന്ന അവയവമേത്? ചെവി, കരൾ, ഹൃദയം, ശ്വാസകോശം. ഉത്തരം ശ്വാസകോശം. പതിനാല് രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന രാജ്യം ഏത്? Italy, China, England, America. ഉത്തരം ചൈന. ജീവിതകാലം മുഴുവൻ വളർന്നുകൊണ്ടിരിക്കുന്ന ജീവി ഏതാണ്? ആന, മത്സ്യം, ഒട്ടകം, ജിറാഫ്. ഉത്തരം മത്സ്യം. ഗ്ലോക്കോമ എന്ന രോഗം ബാധിക്കുന്ന അവയവം? കണ്ണ്, ഹൃദയം, നാഡീവ്യൂഹം, ശ്വാസകോശം. ഉത്തരം കണ്ണ്. കണ്ണടച്ചാലും കാണാൻ പറ്റുന്ന മൃഗം? ആട്, ഒട്ടകം, കുതിര, കഴുത. ഉത്തരം ഒട്ടകം. സ്കൂൾ യൂണിഫോം ഇല്ലാത്ത രാജ്യം ഏത്? China, Japan, Brazil, Poland. ഉത്തരം ബ്രസീൽ. വേദനസംഹാരി മരുന്ന് പോലെ ഫലപ്രദമായ സുഗന്ധവ്യഞ്ജനം ഏത്? ഏലം, ഇഞ്ചി, ജാതിക്ക, മഞ്ഞൾ. ഉത്തരം മഞ്ഞൾ. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന ഭക്ഷണം? അരി, ചോളം, കിഴങ്ങ്, ഗോതമ്പ്. ഉത്തരം അരി.
ഏറ്റവും കൂടുതൽ അപകടം കാണാറുള്ളത് ഏത് നിറത്തിലുള്ള കാറിനാണ്? വെള്ള, മഞ്ഞ, കറുപ്പ്, ചുവപ്പ്. ഉത്തരം കറുപ്പ്. പാർലമെന്റ് എന്ന് വിളിക്കുന്നത് ഏത് പക്ഷികളുടെ കൂട്ടത്തെയാണ്? പ്രാവ്, മൂങ്ങ, മൈന, കൊക്ക്. ഉത്തരം മൂങ്ങ. മരണപ്പെട്ടവരെ സ്വപ്നം കാണുന്നതിന്റെ ലക്ഷണമെന്ത്? ധനലാഭം, മാറാരോഗം, മരണദുഃഖം, വിവാഹയോഗം. ഉത്തരം ധനലാഭം. ഏറ്റവും ദൈർഘ്യമേറിയ ഞാറ്റുവേല ഏത്? മകയിരം, തിരുവാതിര, പൂരുരുട്ടാതി, തിരുവോണം. ഉത്തരം തിരുവാതിര. ഗള്ളി എന്നത് ഏത് കളിയുമായി ബന്ധപ്പെട്ടതാണ്? കബഡി, ഗുസ്തി, ക്രിക്കറ്റ്, ഫുട്ബോൾ. ഉത്തരം ക്രിക്കറ്റ്. ആയിരത്തിന്റെ not ഇന്ത്യയിൽ നിരോധിച്ച വർഷം? രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പതിനാറ്. ഉത്തരം രണ്ടായിരത്തി പതിനാറ്. ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.